കലാനിധി ദൃശ്യമാധ്യമ പുരസ്കാരം കോഴിക്കോട് എ സി വി ന്യൂസിന്. വിശ്വനാഥം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പുരസ്കാരം സമ്മാനിച്ചു.
കലാനിധി Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ കലാനിധി ദൃശ്യമാധ്യമ പുരസ്കാരം കോഴിക്കോട് എ സി വി ന്യൂസിന് ലഭിച്ചു. വികസനോന്മുഖ വാർത്തകളാണ് എ സി വി ന്യൂസിനെ പുരസ്കാരത്തിന് അർഹമാക്കിയത്. കോഴിക്കോട് തിരുവണ്ണൂർ വിശ്വനാഥം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പുരസ്കാരം സമ്മാനിച്ചു. A C V News Regional News Coordinator Vaishnav Pullat പുരസ്കാരം ഏറ്റുവാങ്ങി. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രശസ്തി പത്രം കൈമാറി. കലാനിധി ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മികച്ച പ്രസ് ക്ലബിനുള്ള പുരസ്കാരം തിരുവനന്തപുരം പ്രസ് ക്ലബിന് വേണ്ടി പ്രസിഡന്റ് പി ആർ പ്രവീണും സെക്രട്ടറി രാധാകൃഷ്ണനും ഏറ്റുവാങ്ങി. കലാ സാമൂഹ്യ മേഖലകളിൽ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പുരസ്കാരദാന ചടങ്ങിന് മുന്നോടിയായി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും മക്കളായ മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ്, കലാമണ്ഡലം ശിവദാസൻ എന്നിവരും ചേർന്ന് നടത്തിയ കേളികൊട്ട് വേറിട്ട കാഴ്ചയായി. മട്ടന്നൂർ ചെണ്ടയിൽ വിസ്മയ വിരുന്നൊരുക്കിയപ്പോൾ കാണികൾ ആവേശഭരിതരായി. A C V News, Kozhikode.